ചോറ്, ക്യാബേജ്, പച്ചടി, മീൻ, chicken fry, pepper mutton, sambar, കൂട്ടുകറി, മീൻകറി, പപ്പടം, പായസം.
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിഷു സ്പെഷ്യൽ വിഭവങ്ങൾ. വീട്ടിൽ പോകുന്നില്ലല്ലോ എന്ന് കരുതി വിഷമിച്ചിരുന്നപ്പോഴാണ് അനഘേച്ചി അമിത്തേട്ടനും കൂടി പറഞ്ഞത് ഇത്തവണത്തെ വിഷു നമുക്ക് അവിടെ കൂടിയാലോ, എന്നാ അങ്ങനെ ആക്കിയാലോ എന്ന് കരുതി ഞാനും മാതിരി ചേച്ചിയും ആതിര ചേച്ചിയും കൂടി രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ എന്ന് പറഞ്ഞ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പരിപാടികൾ തുടങ്ങിയത്. സവോള അരിയുമ്പോൾ കണ്ണീർ പുഴ എടുക്കണം ഞാനാ. സംസാരിച്ച ആ ഒരു വൈബിലിരുന്നുകൊണ്ട് സവോളയാണ് ഞാൻ അരിയുന്നതെന്ന് എന്റെ കണ്ണേ മറന്നുപോയെന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാവരും കൂടി കൂടിയുള്ള കാര്യം പറയണ്ടല്ലോ, ഫുൾ വൈബ്. ഞങ്ങൾക്കൊരിക്കലും പറയാനുള്ള കഥകളൊന്നും തീരുന്നില്ല. എല്ലാ ദിവസവും എന്തെങ്കിലും കാര്യങ്ങളായിട്ട് കാണും. ഈ കാണുന്ന മുതലാണ് ഞങ്ങളുടെ മെയിൻ ഷെഫ് മാധുരി ചേച്ചി. ചേച്ചി ഇപ്പൊ കൂട്ടുകറിയുടെ പ്രിപ്പറേഷനിലാണ്. ചേച്ചീനെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ നാല് പേരും കട്ടയ്ക്ക് കൂടെയുണ്ട്. കൂട്ടത്തിൽ അഞ്ചെണ്ണം വായടയ്ക്കാത്തത് കൊണ്ട് ഫുൾ കലപില കലപിലയായിരുന്നു. ഫോണും വിളിച്ചുകൊണ്ട് സവോള ഗിരിഗിരി വെക്കുന്നതാണ് നമ്മുടെ സ്വന്തം ആതിരേച്ചി. എന്റെ വീഡിയോസ് കാണുന്നവർക്ക് അമിതേട്ടനെ അനകേച്ചിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഇത്രയും നാളും വിചാരിച്ചുകൊണ്ടിരുന്ന വിഷു ഒക്കെ വരുമ്പം എപ്പോഴും വെജ് സദ്യ ആയിരിക്കുന്നതാണ്. പിന്നീടാണ് മനസ്സിലായത് സ്ഥലങ്ങൾ മാറുമ്പോഴേക്കും ഓരോ രീതികൾ മാറുന്ന ചില സ്ഥലങ്ങളിൽ കൂടുതൽ ഉണ്ടാക്കുന്ന നോൺ വെജ് ആണ്. അനകേച്ചിന്റെയൊക്കെ നാട്ടിൽ അങ്ങനെ ആയതുകൊണ്ട് നമ്മളും ഇത്തവണ കൂടുതൽ ഉണ്ടാക്കുന്ന നോൺ വെജ് തന്നെയാണ്. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇതുപോലെ കൂടി പാചകം ചെയ്ത ഒരു സന്ദർഭം എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം വീഡിയോ എടുക്കുന്നതിലും ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. ഫുഡ് ഉണ്ടാക്കൽ മാത്രമല്ല കേട്ടോ, അതിനിടയ്ക്ക് ജ്യൂസ് കുടിക്കലും ഫ്രൂട്ട്സ് കഴിക്കലൊക്കെ നടക്കുന്നുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എനർജി വേണമല്ലോ. ഫുഡ് എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ നേരെ അങ്ങോട്ട് ബാ, നമുക്ക് ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ അനകേച്ചി എപ്പോഴും പറയുമെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ വന്ന് കുക്ക് ചെയ്യുന്നത്. സ്വന്തം വീട് പോലെ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാവുന്ന ഒരിടം. അങ്ങനെ പറയുന്ന ഫ്രണ്ട്സ് കൂടെയുള്ളതും ഒരു ലക്കാണല്ലേ. എന്താണെങ്കിലും എൻ്റെ ജീവിതത്തിലെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഡേ ആണ് ഇന്ന് എല്ലാവരും കൂടി ക്രിയേറ്റ് ചെയ്തത്. പാചകത്തോടൊപ്പം തന്നെ നല്ല വാചകടി അവിടെ നടക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ അവിടുത്തെ വൈബും ഇത്തരം ഡിഷസ് ഒക്കെ കണ്ടപ്പോഴേക്കും ലോങ് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. വെറും യൂട്യൂബ് വീഡിയോസ് എന്നതിലുപരി എന്റെ പല വീഡിയോസും കുറെ കാലം കഴിഞ്ഞ് എനിക്ക് സന്തോഷിക്കാനുള്ള കുറച്ച് മെമ്മറീസ് തന്നെയാണ്. എന്റെ പണ്ടത്തെ വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന് ഞാൻ തന്നെ എന്നെ ട്രോളാറ്. പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്നല്ലേ, എന്തെങ്കിലുമൊക്കെ ശരിയാവുമായിരിക്കും അല്ലേ. ഗ്യാസിലേക്ക് നോക്കിയിരുന്നപ്പോഴാണ് എന്നെ നോക്കി വെട്ടിത്തിളയ്ക്കുന്ന മീൻകറീനെ കണ്ടത്. അപ്പുറത്ത് ചിക്കൻ കറിക്കുള്ള പ്രിപ്പറേഷൻസ് നടക്കുന്നുണ്ട്. മീൻകറി എടുത്ത് മാറ്റിയതും മീൻ വറുക്കാൻ വെച്ചു. പണ്ടൊക്കെ ഹോട്ടലിൽ എങ്ങാനും പോയി ഫുഡ് കഴിച്ചാൽ മതിയെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇപ്പൊ വീട്ടിൽ പോയി വീട്ടിലെ ചോറും കറിയും കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി കിട്ടുന്നത്. ചിക്കൻ കറിയുടെ മസാലയുടെ മണം അടിച്ചപ്പോഴേ വായിൽ വെള്ളം വരാൻ തുടങ്ങി. ചിക്കൻ കറി അന്തിമ ഘട്ടത്തിലേക്ക് കടന്നു. ഇനി ഇതൊന്ന് വറ്റി വന്നാൽ മതി. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടുത്തെ സാമ്പാർ. തേങ്ങയൊക്കെ വറുത്തരച്ച സാമ്പാർ. സാമ്പാർ റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും ആതിരേച്ചി മട്ടൻ കറിയുടെ പ്രിപ്പറേഷനിലേക്ക് കടന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മാത്രം മട്ടൻ കഴിച്ചിട്ടുള്ളൂ. അന്ന് എനിക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അത് തമിഴ്നാട്ടിൽ നിന്നാട്ടോ കഴിച്ചത്. ആദ്യമായിട്ട് അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് പിന്നെ തൊട്ട് നോക്കിയിട്ടേ ഇല്ല.
നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ പായസത്തിന്റെ പണിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ അടുപ്പിൽ പാല് വെച്ചിട്ടുണ്ട്. പാലൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പം അതിലേക്ക് പാലട മിക്സ് ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിലെല്ലാം തന്നെ ആഡഡ് ആയിട്ടുള്ളത് കൊണ്ട് ഇനി നമ്മളൊന്നും ചേർക്കണ്ട, കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ഞാനും മാതിരി ചേച്ചിയും കൂടി മാറി മാറി പായസം ഇളക്കി അവസാനം പായസവും റെഡിയായി. എന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എബൂട്ടൻ എപ്പോഴും ചോദിക്കും, മേമ അവിടെ അത് കഴിക്കുന്നുണ്ടല്ലോ ഇത് കഴിക്കുന്നുണ്ടല്ലോ, ലൈഫൊക്കെ അടിച്ചു പൊളിക്കുമല്ലേ എന്ന്. ലൈഫിലെ ഏറ്റവും നല്ല അവസ്ഥയിലാണ് അവനുള്ളതെന്ന് അവനറിയില്ലല്ലോ. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. പാചകം കഴിഞ്ഞ ഏറ്റവും വലിയ പണിയാണ് പാത്രം കഴുകല്. ഞങ്ങളുടെ എല്ലാം ഉപയോഗിച്ചപ്പോൾ അപ്പ കഴുകിയത് കൊണ്ട് തന്നെ ആ ഒരു പണി കുറഞ്ഞു കിട്ടി. തൂശനിലയിട്ട് കറികൾ ഓരോന്നായിട്ട് വിളമ്പാൻ തുടങ്ങി. ഞാൻ ആദ്യം കാണിച്ച ഡിഷസ് കൂടാതെ ശർക്കര വരട്ടിയും ചിപ്സും നല്ല അടിപൊളി മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ വിളമ്പിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി കഴിക്കാൻ തുടങ്ങി. ഓണത്തിനൊക്കെ വീട്ടിലൊക്കെ സദ്യ ഉണ്ടാക്കാറുണ്ട്. വിഷുവിന് ഞാൻ ഇന്ന് വരെ എങ്ങും കഴിച്ചിട്ടില്ല. അതും ഇത്രയും നോൺ വെജ് ഡിഷസ് ഉള്ള സദ്യ. അതെനിക്കൊരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് നേരം അവിടെ കഥ പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞ് എഴുന്നേക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഇത്രയും ഫുഡ് അടിച്ചു കയറ്റി കഴിഞ്ഞാൽ എങ്ങനെ എഴുന്നേക്കാനല്ലേ. എന്താണേലും വീട്ടിൽ പോയി വിഷു ആഘോഷിച്ചവരെക്കാൾ കൂടുതൽ എൻജോയ് ചെയ്ത ഞങ്ങളാണെന്നതിൽ ഒരു സംശയമില്ല. Thank you guys for this memorable day. ഒരുപാട് നേരത്തെ കഥ പറച്ചിലിന് ശേഷം അവിടുന്ന് ബൈ പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഹോസ്റ്റലിലേക്ക് ഇറങ്ങി. അടുത്ത വിശേഷങ്ങളായിട്ട് കാണുന്നതുവരെ ബൈ ബൈ.